സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് ആശ്വാസം. പവൻ ഇന്ന് ഒറ്റയടിക്ക് നാനൂറ് രൂപയാണ് കുറഞ്ഞത്. എൺപത്തി ഓരായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഗ്രാമിന് അൻപത് രൂപയാണ് കുറഞ്ഞത്. പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ പവന് നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്.
സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് എൺപത്തിരണ്ടായിരം കടന്ന് കുതിച്ച സ്വർണ്ണ വിലയിലാണ് ഇന്നും ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പവന് ഇന്ന് ഒറ്റയടിക്ക് നാനൂറ് രൂപയാണ് കുറഞ്ഞത്. എൺപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇന്നത്തെ സ്വർണ്ണവില. ഗ്രാമിന് അൻപത് രൂപ കുറഞ്ഞ് പതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ പവന് നൂറ്റി അറുപത് രൂപയായിരുന്നു കുറഞ്ഞത്. ചൊവ്വാഴ്ച എൺപത്തിരണ്ടായിരത്തി എൺപത് രൂപയായി ഉയർന്നാണ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയത്. ഈ മാസമാദ്യം എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സ്വർണ്ണവില. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയും ഇതായിരുന്നു. പിന്നീട് ഓരോ ദിവസവും വില കൂടുന്നതാണ് ദൃശ്യമായത്. രാജ്യാന്തര വിപണിയിലെ സ്വർണ്ണവിലയുടെ വർധനയാണ് വിലയിൽ പ്രതിഫലിച്ചത്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക അൻപത് ശതമാനം തീരുവ ചുമത്തിയതടക്കമുള്ള ഘടകങ്ങളും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് സ്വർണ്ണവില ഉയരാൻ കാരണമായി പറയുന്നത്. രാജ്യാന്തര സ്വർണ്ണവിലയിൽ വ്യാഴാഴ്ച ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് ഡോളറാണ്. നിലവിലെ രാജ്യാന്തര രാഷ്ട്രീയ സാമ്പത്തിക കാലാവസ്ഥ പ്രതിസന്ധി നിറഞ്ഞതുമാണ്. ഈ പശ്ചാത്തലത്തിൽ സ്വർണ്ണവിലയിൽ നിരന്തരം മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് സാമ്പത്തിക രംഗത്തെ വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. സ്വർണ്ണ നിരക്ക് ഉയരുകയും താഴുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ വർധനയ്ക്ക് ആനുപാതികമായി കുറവ് രേഖപ്പെടുത്തുന്നില്ല. പൊന്നിന്റെ ആഗോള മാർക്കറ്റിലെ അസ്ഥിരത ഇന്ത്യൻ വിപണിയിലും അലയൊലികൾ ഉണ്ടാക്കും. ഡോളറിന്റെ മൂല്യത്തിലെ കയറ്റിറക്കങ്ങൾ രാജ്യാന്തര വിപണിയിൽ പ്രകടമാകും. ഇത് സ്വാഭാവികമായും ഇന്ത്യൻ വിപണിയിലും പ്രതിഫലിക്കാം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.